Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗോപിനാഥും പാർവതിയും തമ്മിൽ സംസാരിക്കാണ്. ഗായത്രിയുടെ കാര്യമാണ് ഇപ്പോൾ ഗോപിനാഥ് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് പാർവതി പറയുന്നു, ഞാൻ ഒരിക്കലും ഗായത്രി അമ്മയ്ക്ക് പകരം ആവില്ല അച്ഛാ. എങ്കിലും ദേവമ്മ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചില കർത്തവ്യങ്ങളുണ്ട്. അത് എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ കൃത്യമായി നിർവഹിക്കും. ഇത് കേട്ട് ഗോപിനാഥ് ഒരു ആശങ്കയോട് പറയുന്നുണ്ട്, മോളെ നീ സൂക്ഷിക്കണം, എനിക്ക് പ്രായം ഒത്തിരിയായി, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ വേറെയുണ്ട്. ശത്രു ആരാണെന്നറിഞ്ഞിട്ടും അവരെ കൺമുന്നിൽ നിൽക്കുമ്പോഴും അവർക്കെതിരെ ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായനാണ് ഞാൻ. അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ നിനക്ക് തനിച്ച് പോരാടേണ്ടി വരില്ലായിരുന്നോ? ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, അതൊന്നും അച്ഛൻ കാര്യമാക്കണ്ട, അച്ഛന്റെ ആരോഗ്യം മാത്രം ഇപ്പൊ നോക്കിയാൽ മതി, മറ്റൊന്നിനെ കുറിച്ചും അച്ഛൻ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കണ്ട. ഇവിടെ എനിക്കും വിശാൽ സാറിനും ഒരു ആപത്തും സംഭവിക്കില്ല, നമ്മളെ ആർക്കും ഒന്നും ചെയ്യാനും സാധിക്കില്ല. എല്ലാം ഉദയനൂരമ്മ കാണുന്നുണ്ട്, അമ്മ കാത്തു രക്ഷിക്കും അച്ഛാ. ഗോപിനാഥ് വീണ്ടും പറയുന്നുണ്ട്, വിനയ് എവിടുന്നോ ഗോപി റിയ റിയ എന്നൊരു പെൺകുട്ടിയുമായി വന്നിരിക്കുന്നു. അത് കാരണം കണ്ണുനീര് കുടിക്കുന്നത് നമ്മുടെ ഗാർഗിയാണ്. റിയയെ ഇവിടെ നിന്ന് ഒഴിവാക്കി എങ്ങനെയെങ്കിലും ഗാർഗിയുടെ ലൈഫ് സേഫ് ആക്കണമെന്ന് എനിക്കറിയില്ല. അതും ഒരു വിഷമമാണ്. അവനും അവളും ഇവിടെ വന്നിരിക്കുന്നത് എന്തോ ഒരു ലക്ഷ്യത്തോടെയാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും മോള് കണ്ടറിഞ്ഞ് പെരുമാറണം. ഇത് കേട്ടിട്ട് പാർവതി പറയുന്നുണ്ട്, എല്ലാം ഞാൻ നോക്കിക്കോളാം അച്ഛാ, അച്ഛൻ സമാധാനമായിട്ടിരുന്നോളൂ. അങ്ങനെ പാർവതി ഒന്നുകൂടി അങ്ങനെ അവർ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് റിയ ആണെങ്കിൽ വീട്ടിന്റെ അകത്ത് വെച്ചിങ്ങനെ ബബിൾ ഊതി വിടുകയാണ്. റിയ ബബിൾ ഊതുന്നത് ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് നിന്നിട്ട് ഗായത്രിയമ്മയുടെ ഫോട്ടോയിലേക്ക് ബബിൾ ഊതി വിടുന്നു. ഈ സമയം ഇത് കണ്ടുകൊണ്ട് വിശാൽ അവിടേക്ക് വരുന്നു. ഇത് ഈ കാഴ്ച കണ്ട് വളരെ ദേഷ്യത്തോടെ റിയ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് വിശാൽ വന്നത്. റിയ, താൻ എന്തായി കാണിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ വിശാൽ ചോദിച്ചപ്പോൾ, കണ്ടില്ലേ ഞാനിവിടെ ബബിൾസ് ഊതി വിടുന്നു, എന്ത് രസമാ പോയി പൊട്ടുന്നത് കാണാൻ എന്ന് റിയ പറഞ്ഞപ്പോൾ വിശാൽ ദേഷ്യത്തോടെ പറയുന്നു, തനിക്കിത് വലിയ രസമായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. തനിക്ക് തനിക്ക് കുമിള പറത്തി കളിക്കണമെങ്കിൽ ഇത് വീട്ടിനകത്തല്ല ചെയ്യേണ്ടത്, പുറത്ത് പുറത്ത് മുറ്റത്ത് പോയി കളിക്കണം. ഇവിടെ വെച്ചിത് ചെയ്താ എന്താ കുഴപ്പം? കുമിള വീണെന്ന് പറഞ്ഞ് ഇവിടുത്തെ സാധനങ്ങളൊന്നും തകരില്ലല്ലോ എന്നെ റിയ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇല്ല, പക്ഷേ ഈ വീടിന്റെ പരിശുദ്ധി തകരും. ഇതെന്റെ അമ്മ ക്ഷേത്രം പോലെ പരിചരിച്ചിരുന്ന വീടാണ്. ഇപ്പോ പാർവതിയും അങ്ങനെ തന്നെയാ ഈ വീട് കാത്തു സൂക്ഷിക്കുന്നത്. എന്താ തനിക്കിത് കേട്ടിട്ട് പുച്ഛം തോന്നുന്നുണ്ടോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ വീട്ടിനുള്ളിൽ ഈ വൃത്തികേട് പറ്റില്ല. തൻ കുമിള ഊതി പറത്തി വിട്ടതേ എന്റെ മരിച്ചുപോയ അമ്മയുടെ ചിത്രത്തിലാണ്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതൊരു ഫോട്ടോയല്ലേ, അല്ലാതെ ഞാൻ വിശാൽ ബ്രോയുടെ അമ്മയുടെ മുഖത്തേക്കൊന്നും അല്ലല്ലോ കുമിള പറത്തിയത്. ഫോട്ടോയിൽ ഒരു കുമിള വീണെന്ന് കരുതി മരിച്ചുപോയ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ? ഇല്ലല്ലോ. ഇത് കേട്ട് ദേഷ്യത്തോടെ വിശാൽ എടി എന്ന് വിളിച്ചിട്ട് താൻ എന്റെ ബ്രദറിന്റെ ഗേൾഫ്രണ്ടാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. അത് താൻ കരുതുന്നത് പോലെ അമ്മയുടെ വെറും ഒരു ഫോട്ടോയല്ല, എന്റെ ജീവനാണത്. എന്റെ അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട് ഈ വീട്ടില്, അതാ ഞങ്ങളുടെ വിശ്വാസം. ഞാൻ വെറുതെ പറയുന്നതല്ല പാർവതി, അവൾ എപ്പോഴും എന്റെ അമ്മയുടെ കാണാറുണ്ട്, അമ്മയുമായി നേരിട്ട് സംസാരിക്കാറുണ്ട്. അമ്മയുടെ സാന്നിധ്യമുള്ള ഈ വീട് എപ്പോഴും വൃത്തിയും വെടിപ്പും ഉള്ളതായിരിക്കണം. ഈ വീടിന്റെ ഗസ്റ്റായ താനും അത് പാലിക്കണം. ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ വിശാൽ അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് റിയയും. ഈ സമയം പ്രതാപനെ കാണാൻ പ്രഭാവതി എത്തിയിരിക്കുന്നു. സ്നേഹത്തോടെ പ്രഭാവതി പ്രതാപനോട് സംസാരിക്കുന്നുണ്ട്. എടാ, നീ വല്ലതും കഴിച്ചോടാ എന്നൊക്കെ ചോദിക്കുന്നു. ചേച്ചി എന്റെ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷമെന്ന് പ്രതാപനും. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. ചേച്ചി, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറൂ ചേച്ചി, എനിക്ക് തിരികെ ആ വീട്ടിലേക്ക് വരാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും നമ്മുടെ ഈ പരിശ്രമം വിടാൻ പാടില്ല. മനസ്സ് തളർന്നു പോയാൽ പിന്നെ ഒന്നിനും സാധിക്കില്ല. അതുകൊണ്ട് നീ ആത്മവിശ്വാസം കൈവിടാതിരിക്കെ. നമ്മൾ അവിടുത്തെ സ്വത്തുക്കളെല്ലാം നേടിയെടുത്തിരിക്കും. ഇല്ലെങ്കിൽ നിന്റെ ഈ ചേച്ചി ജീവനോടെ ഇരിക്കുന്നതിൽ എന്താണ് അർത്ഥം? എനിക്ക് ആ ഹോസ്റ്റലിൽ കഴിഞ്ഞ് മടുത്തു ചേച്ചി. ആ കുടിസ് മുറിയിൽ ചൂട് കൊണ്ട് കഴിയുന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. ഇതിനും ഭേദം പാർവതിയെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കുന്നത് തന്നെയാ. ഈ വിഷമം മാറും പ്രതാപ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. വിനയ് വന്നിട്ടുണ്ട്. ഇത് കേട്ട് സന്തോഷത്തോടെ അവൻ വന്നോ, അവനെ കണ്ടിട്ട് എത്ര കാലായി ചേച്ചി എന്ന് പ്രതാപൻ. അവൻ നിന്നെ തിരക്കി എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ എനിക്ക് അവനെ കാണാൻ കൊതിയാവുന്നു എന്ന് പ്രതാപനും പറയുന്നുണ്ട്. അവൻ വന്ന് കാണാൻ ഇരുന്നതാ ഞാനാ പറഞ്ഞത് വേണ്ടെന്ന്. അവിടേക്ക് അവനെ പറഞ്ഞു വിടുന്നത് മോശമല്ലേ? അത് മോശം ചേച്ചി, വേണ്ട, അവനെ ഞാൻ തന്നെ പോയി കണ്ടോളാമെന്ന് പ്രതാപനും പറയുന്നു. അത് മാത്രമല്ല, അവന്റെ കൂടെ റിയ എന്നൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. അവനവളെ കെട്ടിയോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ ഗാർഗിയെ ഡിവോഴ്സ് ചെയ്യാതെ അവളെ എങ്ങനെയാ കെട്ടുന്നതെന്ന് പ്രഭാവതിയും ചോദിക്കുന്നുണ്ട്. എങ്കിലും രണ്ടിന്റെയും പൊറുതി ഒരുമിച്ചാണെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ വീണ്ടും ചോദിക്കുന്നു, അപ്പോ ഗാർഗി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലേ? അവളുടെ പ്രശ്നങ്ങളൊക്കെ ആര് കേൾക്കാൻ? അത് പറയണമെങ്കിൽ ഒരുപാടുണ്ട് പ്രതാപ, അതിവിടെ നിന്ന് പറഞ്ഞാലേ ശരിയാവില്ല. ഏതായാലും വന്ന പെണ്ണ് കൊള്ളാം, അവളെ നമുക്ക് ചേരും പ്രതാപൻ പറയുന്നു. ഇത് കേട്ട് അപ്പോ ചേച്ചി ഞാൻ അവിടെ ഇല്ലെങ്കിലും സേഫ് ആണല്ലേ? വിനയും റിയയും കൂടെ ഉള്ളത് ആശ്വാസം തന്നെയാണ്. പക്ഷേ അവനൊന്നും നിനക്ക് പകരം ആവില്ലോ. എടാ, ഞാനിപ്പോ വന്നതേ നിന്നെ കൊണ്ട് മറ്റൊരു കാര്യം സാധിക്കാനാണ്. ചേച്ചി പറ, എന്താണ് മാറ്റർ എന്ന് പ്രതാപനും ചോദിക്കുന്നു. പ്രഭാവതി പറയുന്നു, പ്രഭ എടാ, ഇപ്പോ പാർവതി ഓഫീസിലുള്ള പഴയ കണക്കുകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അവള് ചില ക്രമക്കേടുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമുക്കുള്ള ഒരു കുരുക്കാണ്. തിരിമറി നടത്തിയത് ഞാനല്ലേ? അഥവാ അവൾ അതനുസ അന്വേഷിച്ച് എൻ്റെ അടുത്തെത്തിയാൽ എടാ ഞാൻ അന്നേരം രക്ഷപ്പെടാൻ വേണ്ടി നിന്റെ പേര് പറയും. അതേ ഉള്ളട വഴി. എടാ, ചേച്ചിക്ക് വേണ്ടി നീ അത് ഏറ്റെടുക്കില്ലേ? പ്രതാപൻ പുഞ്ചിരിയോടെ പറയുന്നു, ചേച്ചിക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തിരിക്കുന്നു, ഇതും ഞാൻ ഏറ്റെടുത്തോളാം. എടാ മോനെ, നിന്നോട് ഞാൻ എങ്ങനെയാടാ നന്ദി പറയുന്നത് എന്ന് പ്രഭാവതി. നമ്മൾ രണ്ടും എന്ത് കടപ്പാട്, ചേച്ചി ചെല്ല് എന്നൊക്കെ സന്തോഷത്തോടെ പ്രതാപൻ പറയുന്നു. ഞാൻ കുറച്ച് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. എന്നിട്ട് സന്തോഷത്തോടെ പ്രഭാവതി അവിടെ നിന്ന് മടങ്ങി. പിന്നീട് കാണിക്കുന്നത് വിശാലും പാർവതിയും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോ പാർവതി എന്തൊക്കെയോ ഒന്ന് സ്വപ്നത്തിൽ കാണുന്നുണ്ട്. കർട്ടന്റെ മറവിൽ എന്തോ ഒന്ന് കർട്ടന്റെ പിന്നിൽ എന്തൊക്കെയോ ഒന്ന് ഒരു ബഹളം വെക്കുന്നത് കണക്കത്തെ. ഈശ്വര, സ്വപ്നമായിരുന്നോ? ഇങ്ങനെയൊരു സ്വപ്നം എന്തിനാ ഞാൻ കണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചാടി എണീക്കുകയാണ് പാർവതി. ദൈവമേ, എന്തിനാ അവർ ഉപദ്രവിക്കുന്നത്? ദൈവമേ, ആരാ ഉപദ്രവിക്കുന്നത്? ദൈവമേ, അവർ ബന്ധിക്കാൻ പോവുകയാണോ? ദൈവമ്മയ്ക്ക് എന്തോ ആപത്ത് വരാൻ പോവുകയാണല്ലോ. എന്റെ ഉദയനൂരമ്മേ, എന്താ എന്താ ഈ സ്വപ്നത്തിന്റെ അർത്ഥം എന്നൊക്കെ പാർവതി ഇങ്ങനെ ടെൻഷനോടെ ഓർക്കുന്നു. നോക്കിയപ്പോൾ വിശാലം നല്ല ഉറക്കം. ഞാൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് സാറിനോട് പറഞ്ഞാലോ എന്ന് പാർവതി വിചാരിക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, സാറ് ഒന്നും അറിയാതെ ഉറങ്ങുമല്ലേ, ഇപ്പോ വിളിച്ചുണർത്തി സാറിനെ വിഷമിപ്പിക്കണ്ട എന്നും പാർവതി വിചാരിക്കുന്നുണ്ട്. ആ സമയം പുറത്ത് തൂക്കുന്നൊരു ശബ്ദം കേൾക്കുന്നു. ആരാ മുറ്റമടിച്ച് വൃത്തിയാക്കുന്നത്? ദൈവമേ ആയിരിക്കോ എന്ന് പാർവതി വിചാരിക്കുന്നു. ഗായത്രിയാണ് മുറ്റമടിക്കുന്നത്. എന്നിട്ട് തുളസിത്തറയിൽ വിളക്കും വെച്ചു. മാത്രമല്ല മുറ്റത്ത് കോലവും ഇടുന്നുണ്ട്. ധൃതിയിൽ പാർവതി പുറത്തേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോൾ പ്രഭാവതിയെ തട്ടി വീഴാൻ തുടങ്ങുന്നു. ദേഷ്യത്തോടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ മുഖത്ത് കണ്ണില്ലേ? നീ ഇത് എവിടേക്കാ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് വാലിന് തീ പിടിച്ചതുപോലെ ഓടുന്നത്? മുറ്റത്ത് ദേവമ്മ വന്നിട്ടുണ്ട്, ഞാൻ ദേവമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. നിൽക്കവിടെ, ദേവമ്മയോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഗായത്രി ചേച്ചി വന്നു എന്നാണോ നീ പറയുന്നത് എന്ന് പ്രഭാവതി എടുത്തു ചോദിച്ചപ്പോൾ പാർവതി പെട്ടെന്ന് ആലോചിച്ചിട്ട് പറയുന്നു, അയ്യോ എനിക്ക് തെറ്റി, രാവിലെ മുറ്റമടിച്ച് വരണം എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മുറ്റമടിച്ച് വരണം, തുളസി തറയിൽ വിളക്ക് തെളിയിക്കണം, പിന്നെ കളം വരയ്ക്കണം, ധാരാളം ജോലിയുണ്ട്, ഞാൻ പോട്ടെ. ഇവൾ എന്തിനാ ഇപ്പോൾ ഗായത്രിയുടെ പേര് പറഞ്ഞത്? ഇനിയിപ്പോ എന്നെ ഭയപ്പെടുത്താൻ പറഞ്ഞതായിരിക്കോ എന്നൊക്കെ പ്രഭാവതി പറയൂ വിചാരിക്കുകയാണ്. ആ സമയം മുറ്റത്ത് കോലമടിക്കുകയാണ് ഗായത്രി. ആ ദേവമ്മ എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ഗായത്രിയുടെ അരികിലേക്ക് വന്നു. സന്തോഷത്തോടെ അവർ സംസാരിക്കുന്നു. അമ്മേ, ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ. അമ്മ ഇത്ര വെളുപ്പിനെ ഇവിടെ വന്ന് പൂജകളൊക്കെ ചെയ്യുവോ? ഇതെന്റെ കടമയാണ് മോളെ, ഇത് ഞാൻ മുടങ്ങാതെ ചെയ്യും. ഈ വീട്ടിലെ എല്ലാവരും സുഖമായും സന്തോഷമായും ഐശ്വര്യം പൂർണ്ണമായും ദീർഘകാലം ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. അതിനുവേണ്ടി ഞാൻ ഇവിടെ എന്നും ദേവി പൂജ എന്നും വന്ന് ചെയ്യുന്നത്. അമ്മ എന്നും ഇവിടെ വന്ന് പൂജകളൊക്കെ ചെയ്യുമായിരുന്നല്ലേ? എനിക്കത് അറിയില്ലായിരുന്നോ? ഇനി മുതൽ ഈ സമയത്ത് ഞാനും എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി അമ്മയോടൊപ്പം ഈ പൂജയിൽ പങ്കുചേരട്ടെ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതിനെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പാർവതി ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് റിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. ഫോൺ എടുത്തു വെച്ച് നോക്കുകയാണ് റിയ. പിന്നെ വിശാൽ പറഞ്ഞ കാര്യവും ഇപ്പോൾ റിയ ഓർക്കുന്നു. പാർവതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെല്ലാം വീഡിയോ എടുക്കുകയാണ് റിയ. പ്രഭാവതി മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പാർവതി ഇങ്ങനെ ഒരാളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ ദുസ്വപ്നം കണ്ട കാര്യം പാർവതി ഗായത്രിയോട് പറയുന്നു. മോൾ എന്താ കണ്ടതെന്ന് പറയുന്നത് ഗായത്രി ചോദിക്കുന്നു. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് പാർവതി, ദൈവമേ, ആരോ ബന്ധിച്ചിരിക്കുന്നു, ദുർമന്ത്രവാദത്തിന്റെ ശക്തിയിൽ അവര് അമ്മയെ അതിക്രൂരമായി ഉപദ്രവിക്കുന്നു. ദൈവമ്മ വേദന കൊണ്ട് പുളഞ്ഞ് നിലവിളിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു. എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ട് ദൈവമേ. ഇടയ്ക്കേട്ട് ഗായത്രി പറയുന്നു, നീ പേടിക്കണ്ട മോളെ, അത്ര പെട്ടെന്നൊന്നും ആർക്കും എന്നെ ബന്ധിക്കാൻ സാധിക്കില്ല. നിന്നെ പോലെ ദൈവിക സ്പർശമുള്ളവർക്ക് മാത്രമേ എന്നെ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് മോള് പേടിക്കണ്ട, സമാധാനമായിട്ടിരിക്കെ. ഈ സമയം പ്രഭാവതി ഇവിടേക്ക് വരുന്നത് ഗായത്രി പറയുന്നു, പ്രഭാവതി വരുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗായത്രി പോയി. ഡി, നീ ആരോടാ ഇത്രയും നേരം നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്? കുറെ നേരമായി നീ തനിച്ച് നിന്ന് തനിച്ച് നടത്തുന്ന കഥാപാത്ര പ്രസംഗം ഞാൻ കേൾക്കുമായിരുന്നു. അത് ഞാനിവിടെ തുളസി ദേവിയോട് എന്റെ സങ്കടം പറയുമായിരുന്നു എന്ന് പാർവതി. ശത്രുദോഷങ്ങൾ അകറ്റിത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് പാർവതി പോകുന്നു. ശേഷം രാവിലെ കമ്പനിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ് വിശാൽ. അവിടെ അവിടേക്ക് ചായയുമായി പാർവതി എത്തി. സാർ, ഇന്ന് സാർ വരുമ്പോൾ കുറച്ച് മുല്ലപ്പൂമാലയും അങ്ങനെ വാങ്ങേണ്ട സാധനത്തിന്റെ ലിസ്റ്റ് കൊടുക്കുകയാണ് പാർവതി. ഇത് വരുമ്പോൾ വാങ്ങിച്ചോണ്ട് വരണമെന്നും പറയുന്നു. നേരത്തെ ഇതുപോലെ ദൈവമയ്ക്ക് വേണ്ടി ചില പ്രത്യേക പൂജകൾ നടത്താറായി നടത്താറില്ലായിരുന്നോ? അതുപോലെ ദൈവാനുഗ്രഹം ലഭിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായിട്ട് ഇന്ന് പൂജ ചെയ്യണം. വിശാലം സമ്മതിക്കുന്നു. ദേവി ദേവന്മാർക്ക് വേണ്ടി മാത്രമല്ല പൂജ നടത്തേണ്ടത്, ദേവമ്മയ്ക്കും പൂജ നടത്തണമെന്ന് പാർവതി പറയുന്നു. ചായ കുടിച്ചതിന് ശേഷം കപ്പ് പാർവതിക്ക് കൊടുത്തിട്ട് പാർവതിയുടെ നെറുകയിൽ ഒരു ചുംബനൊക്കെ കൊടുത്തിട്ട് വിശാൽ ഓഫീസിലേക്ക് പോകുന്നു. ആ സമയം ഉദയനൂരമ്മ എടുത്ത് പാർവതി ഗായത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.